ഉല്പത്തി 10:1 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ജനതകളുടെ ഉത്ഭവം. നോഹയുടെ പുത്രന്മാരായ ഷേമിനും ഹാമിനും യാഫത്തിനും ജലപ്രളയാനന്തരത്തിലുണ്ടായ പുത്രന്മാരുടെ പേരുവിവരം. യാഫത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമറിന്റെ പുത്രന്മാർ അഷക്കോസ്, റഫീത്ത്, തൊഗർമാ. യാവാന്റെ പുത്രന്മാർ എലീശ, തർശീശ്, കിത്തീം, ദോദാനീം. ഇവരുടെ സന്തതികളാണ് കടലോരത്ത് ദ്വീപുകളിലുള്ള ജനങ്ങൾ. അവർ താന്താങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തുവരുന്നു. ഹാമിന്റെ പുത്രന്മാർ കുശ്, മിസ്രയീം, ഫുത്ത്, കനാൻ എന്നിവർ. കുശിന്റെ പുത്രന്മാർ സേബ, ഹവീല, സപ്ത, രാമ, സപ്തേക്ക. രാമയുടെ മക്കളാണ് ശെബയും ദദാനും. കുശിന് നിമ്രോദ് എന്നൊരു പുത്രൻ ജനിച്ചു. അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ. അവൻ കർത്താവിന്റെ മുമ്പിൽ ഒരു നായാട്ടുവീരനായിരുന്നു. അതുകൊണ്ട് കർത്താവിന്റെ മുമ്പിൽ നിമ്രോദിനെപ്പോലെ ഒരു നായാട്ടുവീരൻ എന്ന ചൊല്ലുണ്ടായി. ആരംഭത്തിൽ അവന്റെ രാജ്യം ശിനാർ ദേശത്തെ ബേബലും ഏറെക്കും അക്കാദുമടങ്ങിയതായിരുന്നു. അവിടെ നിന്ന് അവർ അശ്ശൂരിലേക്ക് കടന്ന് നിനവേ, റെഹോബോത്ത് പട്ടണം, കാലാ എന്നിവ പണിഞ്ഞു. നിനവേയ്ക്കും കാലായ്ക്കും മദ്ധ്യേ റേസ് എന്ന വലിയ നഗരവും അവർ നിർമ്മിച്ചു. മിസ്രയീമിന്റെ മക്കളാണ് ലുദീം, അനാമീം, ലഹാബീം, നഫ്തുഹീം, പസ്ത്രുഹീം, കസ്ലുഹീം, കഫ്തോരീം എന്നിവർ. കസ്ലുഹീമിൽ നിന്നാണ് ഫിലിസ്ത്യരുടെ ഉത്ഭവം. കനാന് കടിഞ്ഞാൺ പുത്രനായി സീദോനും തുടർന്നു ഹേത്തും ജനിച്ചു. ജെബൂസ്യർ, അമോര്യർ, ഗിർഗാശ്യർ, ഹിവ്യർ, ആക്യർ, സീന്യർ, അർവാദ്യർ, സമര്യർ, ഹമാത്യർ എന്നീ വംശങ്ങളിൽ പൂർവികനായിരുന്നു കനാൻ.
പിൽക്കാലത്ത് കാനാൻ കുടുംബങ്ങളിൽ പലയിടത്തേക്കുമായി വ്യാപിച്ചു. കാനാൻ വംശജരുടെ നാട് സീദോനിൽ തുടങ്ങി ഗെരാരിനു നേരെ ഗാസ വരെയും സൊദോമിന് ഗൊമോറയേക്കും അദാമിനേക്കും സെബോയീമിനേക്കും നേർ ലാശ വരെയും നീണ്ടുകിടന്നു. ഇതാണ് ഭാഷയും ദേശവും കുലവുമനുസരിച്ച് ഹാമിന്റെ സന്തതി പരമ്പര. യാഫെത്തിന്റെ മൂത്ത സഹോദരനായ ശേമിനും മക്കളുണ്ടായി. അവൻ ഏബറിന്റെ മക്കളുടെ പൂർവ്വപിതാവാണ്. ശേമിന്റെ പുത്രന്മാർ ഏലാം, അശ്ശൂർ, അർപ്പക്ഷാദ്, ലൂദ്, ആരാം എന്നിവരും. ആരാമിന്റെ പുത്രന്മാർ ഊസ്, ഹൂൽ, ഗോത്തർ, മാശ് എന്നിവരായിരുന്നു. അർപ്പക്ഷാദിന് ശേലാഹുവും ശേലാഹുവിന് ഏബറും ജനിച്ചു. ഏബറിന് രണ്ട് പുത്രന്മാരുണ്ടായി. ഒരുവന്റെ പേര് പെലെഗ്, കാരണം അവന്റെ കാലത്താണ് അവർ ഭൂമി വീതിച്ചത്. അവന്റെ സഹോദരന്റെ പേർ യോക്താൻ. യോക്താന്റെ പുത്രന്മാരായിരുന്നു അൽമോദാദ്, ഷേലെഫ്, ഹസർമേവെത്ത്, യെരഹ്, ഹദോറാം, ഊസാൽ, ദീക്ലാ, ഓബാൽ, അബീമേൽ, ഷെബ, ഓഫീർ, ഹവീലാ, യോബാബ് എന്നിവർ. അവർ പാർത്തിരുന്ന നാട് സെഫാറിലെ മേശ മുതൽ കിഴക്കുള്ള മലപ്രദേശം വരെ നീണ്ടുകിടന്നു. ഇതാണ് ദേശവും ഭാഷയും കുലവുമനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണിത്. ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിനു ശേഷം ജനതകൾ ഭൂമിയിലേക്ക് വ്യാപിച്ചത്. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.